Hello guys, welcome back to Kadalum Nilavum. ഇന്ന് നട്ടപ്പാതിരയല്ലോ, ശരിക്കും രാത്രി കഴിക്കാൻ പാടില്ലാത്തൊരു സാധനം ഞാൻ കഴിക്കാൻ പോവാണ് ഗായ്സ്, ചട്ടിച്ചോറ്. ചട്ടിച്ചോറ് എന്ന് പറയുമ്പോൾ പണക്കാരുടെ ചട്ടിച്ചോറല്ല, പാവപ്പെട്ടവരുടെ ചട്ടിച്ചോറ് അല്ലേ വത്സി?
യാ യാ.
അതിനാദ്യം തന്നെ നമ്മൾ ഈ ചട്ടിയിലാണ് ഗായ്സ് കഴിക്കുന്നത്. കാണിച്ചു കൊടുക്കൂ. ഇത് ഞാൻ തന്നെ വെച്ച മാന്തക്കറിയുടെ ചട്ടിയാണ് ഗൈസ്. നല്ല കുടംപുളിയൊക്കെ ഇട്ട് വെച്ച മാന്തക്കറിയാണ്, മീൻകറി.
മീൻകറി.
ഓക്കെ, പിന്നെ ഇതെങ്ങോട്ട് വരും. പിന്നെ ചോറുണ്ട്. ഇത് കുറച്ച് ചോറേ ഉള്ളൂ ഗൈസ്. ചോറുണ്ട്, പയറുപ്പേരിയുണ്ട് കുറച്ച്, പിന്നെ കടലയുണ്ട്, പിന്നെ നമുക്ക് എൻ്റെ തൈര് ഗൈസ്.
ഓ, തൈര്.
ഇത് കുപ്പി തീരാനായി ഗൈസ്. തൈര് തീരാനാകുമ്പോൾ എനിക്ക് വലിയ വിഷമം.
ആരും വിചാരിക്കല്ലേ ഇത്ര വലിയ കുപ്പിയില്
ബാപ്പു
ഇല്ല, അത് ഇന്നലെ ഫുള്ള് നിറച്ചല്ലേ?
ഇത് ഫുള്ളില്ലായിരുന്നു.
ഉള്ളില്ലായിരുന്നു, അതാ പറഞ്ഞേ.
പാപ്പു പോയ ഇത്ര ഞാൻ തൈര് കുടിക്കുമ്പോൾ ഇവർക്കൊക്കെ അത്ഭുതമായി. എനിക്ക് ഐസ്ക്രീമിനെക്കാട്ടിലും ഇഷ്ടമാണ് ഗൈസ് തൈര്. പിന്നെ നാരങ്ങ.
അച്ചാർ.
ഇവരൊക്കെ ചപ്പാത്തിയാണ്. ഓക്കെ, ഇനി നമ്മൾ ഇത് നിറയ്ക്കാൻ പോവാം.
ആ, ഞങ്ങൾ ചപ്പാത്തിക്കാരാ.
എന്നെ കാണാൻ രസമുണ്ടോ?
ഓ, പാത്തു ഇപ്പൊ രസല്ലേ?
ഓക്കെ, ചെക്കന്മാരാണ് ഗൈസ് എൻ്റെ. നമ്മൾ ഇത്രയും വലിയ ചട്ടിയിൽ എനിക്ക് ശരിക്കും ഇത് കുക്ക് ചെയ്യുമ്പോൾ എത്താറില്ല ഗൈസ്. ഇച്ചിരി കറി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്തോളൂ.
ഓക്കെ ഓക്കെ, നമുക്ക് ആവശ്യം വരൂല.
ആദ്യം ചോറിടാം.
ആ, ഇട്ടുളി.
ഓ ഗായ്സ്, ചോറൊന്നും രാത്രി കഴിക്കരുത് കേട്ടോ ഗൈസ്. ഷുഗറൊക്കെ ആണെങ്കിൽ ഒട്ടും കഴിക്കരുത്. ആസ് എ ഡോക്ടർ എന്നോട് പ്രൊമോട്ട് ചെയ്യല്ല കേട്ടോ. പക്ഷേ ബാക്കി കട്ട് ചെയ്തിട്ടെടുക്കാം.
പാത്തു ഇത്രയും ചോറ് കഴിക്കുവോ?
കഴിക്കും ഇത്രയായി ഗൈസ്. ഇത് വേണമെങ്കിൽ ഇച്ചിരി കറി എടുക്കാം.
Okay okay.
ഇനി നമ്മൾ കടലെടുക്കുന്നു. കടൽ ഇവരുടെ ചപ്പാത്തിയുടെ കടലയാണ് ഗൈസ്. ഞാൻ അതുകൊണ്ട് വലിയതായിട്ട് എടുക്കുന്നില്ല, എന്നാലും കുറച്ചെടുക്കുന്നുണ്ട്.
കഴിച്ചു നോക്കിയോ? കഴിച്ചു നോക്കിയോ?
ഇല്ല, പക്ഷെ കണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്ന പരസ്യം വെച്ചതാ.
ഉം.
മസാല കേട്ടോ,
യാ യാ യാ.
അടിപൊളി. ഇനി നമുക്ക് ഉച്ചക്കുള്ള പയറ്. ഓക്കെ, ജീരകം ഇട്ടിട്ടുണ്ടല്ലേ പെണ്ണേ. ഇത് സെമിയുടെ വീട്ടില് നമുക്കറിയില്ലേ, അവിടുത്തെ ഉമ്മ തന്ന അച്ചാറാണ് കേട്ടോ. ഇത് നാരങ്ങയും കൂടെ ഇനി ബാക്കിയുള്ളൂ ഗൈസ്. ഇത് ഫ്രിഡ്ജിൽ വെക്കുന്നതാ. അച്ചാറൊന്നും നമ്മളധികം കൂട്ടരുത്.
ഓ, എന്തോ ആരാ പറയുന്നേ?
ഞാൻ നന്നായിട്ട് അച്ചാർ കൂട്ടും ഗൈസ്. തൈര് അച്ചാർ, എനിക്ക് പുളിയുള്ള സാധനങ്ങളാണ് കൂടുതൽ ഇഷ്ടം.
പുളി എരിവും മധുരം വലിയ താല്പര്യമില്ല. ഇനി ഇച്ചിരി,
ഇച്ചിരി
വളരെ കുറച്ച്. എനിക്കിത് കുടിക്കാനാണ് താല്പര്യം.
വളരെ കുറച്ച് നോക്കിക്കോളി എല്ലാവരും.
ഇല്ല, ഇതിൽ ഞാൻ ഇച്ചിരി എടുക്കുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് കുടിക്കണ്ടേ? ഇത് തീരുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. അപ്പൊ ഞാൻ കഴിക്കാം.
ഓക്കെ, കഴിക്കാം.
കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാനേ ഇതിലെന്താക്കണം അറിയാം? ഫസ്റ്റ് ഞങ്ങൾ ഓരോന്നോരോന്നെടുത്തല്ല, ഇതിങ്ങനെ ചോറ് ഇച്ചിരി കൂടിയാ ഇതിലിരുന്ന് അരിച്ചെടുക്കാം.
എല്ലാം മിക്സാക്കിയിട്ട്. ആ, ഞാൻ പറഞ്ഞതാ, എന്നാലും കുഴപ്പമില്ല, കഴിച്ചാൽ മതി. നോക്കുന്നു നിങ്ങളെ പാത്ത് ചട്ടിച്ചോറ് കഴിക്കാണ്.
എനിക്കില്ല ഗൈസ്, പണ്ട് തൊട്ടേ ചട്ടി ഇഷ്ടമാണ്. എല്ലാം ഇങ്ങനെ പഠിക്കാൻ ഇഷ്ടമാണ്. മഴ പെയ്യുന്നു.
ഇല്ല ഇല്ല ഇല്ല, വെള്ളം.
എനിക്കില്ലേ പണ്ട് തൊട്ടേ ഇങ്ങനെ പഠിച്ചെടുക്കൂലേ നമ്മള്, ആ പ്രൊസീജിയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഞാനും പഠിച്ചും തമ്മിൽ അടിയെ കഴിച്ചൊരു പാത്രം പഠിക്കാൻ കൊള്ളാം. അപ്പൊ ഇതാണ് ഞങ്ങൾ പാവപ്പെട്ടവരുടെ എന്ത്
ചട്ടി ചോറ്. പാപ്പു, അപ്പൊ ഓക്കെ,
ഞാനിത് കഴിച്ചു കൊടുക്കട്ടെ.
ടാറ്റ.
ഇങ്ങോട്ട് നോക്കിക്കോളൂ.
ഇങ്ങനെ എല്ലാം മിക്സാക്കി കഴിക്കണം ഗൈസ്.
ഇതിങ്ങനെ മൊത്തമായിട്ട് മിക്സ് ചെയ്യും. ഇതിപ്പോൾ ഒരു സ്റ്റാൻഡേർഡിന് വേണ്ടി ഇത്ര ആക്കിയുള്ളൂ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. ഇഷ്ടപ്പെടാൻ മാത്രമൊന്നുമില്ല, എന്നാലും നിങ്ങൾ ലൈക്ക് അടിച്ചോളൂ, കമൻറ്റ് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതായിട്ട് കാണാനാണെങ്കിൽ ടാറ്റ ഫ്രം നിലാവ് കടലുമേയും ജ്യോതി.
കടലും നിലാവും. ഓക്കെ.
ഓക്കെ, ചോറ് കൂടുതലാണ്.